വിശുദ്ധ വേദഭാഗം ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള ചില തിരുവചനങ്ങൾ. യഹോവേ, നിങ്കിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു. എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകരുതേ. എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ. നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ. നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ. ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. യഹോവേ, നിന്റെ ദയയും കരുണയും ഓർക്കണമേ. അവ പണ്ട് പണ്ടേ ഉള്ളവയല്ലോ. എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. യഹോവേ, നിന്റെ കൃപപ്രകാരം നിന്റെ ദയ നിമിത്തം എന്നെ ഓർക്കണമേ. യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു. അതുകൊണ്ടവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ നമുക്ക് സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെ കേട്ടതുപോലെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുന്നത്. യഹോവേ, നിങ്കിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ഈ ലോകത്തിലായിരിക്കുന്ന ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും രോഗങ്ങളും കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, ഡോക്ടർമാർ അവസാന നിമിഷം കൈവിടുമ്പോഴും ഇനി രക്ഷയില്ല, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോഴും, ഹല്ലേലൂയ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിരാശപ്പെടേണ്ട കാര്യം വരുന്നില്ല. ആ വ്യക്തി ഒരു ദൈവ പൈതൽ, ഹല്ലേലൂയ, ആമേൻ, ദൈവത്തിങ്കിലേക്ക് തൻ്റെ മനസ്സുയർത്തുന്നു. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ യേശു കർത്താവിനോട് അറിയിക്കുന്നു. ഹല്ലേലൂയ. യഹോവേ, നിങ്കിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു. ദൈവത്തിലേക്ക് മനസ്സുയർത്തുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഒരു വാക്കുകൊണ്ട് സകലത്തെയും സൃഷ്ടിച്ച കർത്താവിനെ മനുഷ്യന്റെ ആയുസ് നീട്ടിക്കൊടുക്കുവാനും, ഹല്ലേലൂയ, ആമേൻ, ചെറുപ്രായത്തിൽ എടുക്കുന്നതിനും എല്ലാം ദൈവത്തിന് അതിന്റെ മുൻ അതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. മനുഷ്യർക്ക് ഇതൊന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല. ഒരു മനുഷ്യന്റെ ആയുസ് നീട്ടുവാനോ കുറയ്ക്കുവാനോ കഴിയുകയില്ല. എന്നാൽ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത്, ഹല്ലേലൂയ, ദൈവത്തിന് ഇഷ്ടമുള്ളവർക്ക് ദൈവം ആയുസ് നീട്ടി കൊടുക്കുന്നു. ഭൂമിയിൽ ഇട്ടിരുന്നാൽ ഒരു വ്യക്തിയോടെങ്കിലും യേശു മാത്രം രക്ഷകനെന്ന് പറയുവാൻ, ഹല്ലേലൂയ, മനസ്സുള്ള ഒരു വ്യക്തിക്ക്, ഹല്ലേലൂയ, ദൈവം ആയുസ് കൊടുത്ത് ഭൂമിയിൽ ഇട്ടിരിക്കുന്നു.